ONEAL ചിലപ്പോ ഒരു ഇന്റൻഷനലി പിടിച്ചതാണെങ്കിലോ.
ഈ ONEAL ഉണ്ടായ ഒരു ആരോപണം അത് മസ്താനിയിൽ നിന്നാണ് തുടങ്ങിയത്, അതുകൊണ്ടാണ് മസ്താനി പുറത്തായത്.
ഉം.
വിക്ടിം ബ്ലെയിമിംഗ് ആണോ അവിടെ നടന്നത്? പുള്ളി എന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് എനിക്കത് ഭയങ്കര ഒരു അൺകംഫേർട്ട് തോന്നി.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അല്ലെങ്കിൽ വേറൊരാൾ അയാളുടെ ഒപ്പീനിയൻ പറയുമ്പോഴോ അല്ലെങ്കിൽ അയാളുടെ വ്യൂ പറയുമ്പോൾ ഈ പോയിന്റ് ചിലപ്പോ തിരിഞ്ഞു എന്ന് വരാം.
മസ്താനി പോലും കണ്ടിട്ടില്ല ONEAL തട്ടി വീഴുന്നത്.
കണ്ടിട്ടില്ല. ഉം.
തന്നെ ആര്യന്റെ ബെഡിൽ കയറി കിടന്നത് കൊണ്ടാണ് ആര്യൻ കയറി നിന്നത്. ആ സാഹചര്യത്തിൽ നിങ്ങൾ അവിടെ പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു അതിക്രമം ഉണ്ടായത്.
അതെ അതെ അതെ.
നിങ്ങൾ ആ വസ്ത്രം ധരിച്ചത് കൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായത്.
ഉം. ഞാൻ അപ്പൊ അവിടെ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കള്ളു കുടിച്ച ഒരാളെ എങ്ങനെ എന്ത് സാഹചര്യത്തിൽ ഈ സമയത്ത് ഞാൻ കാറിൽ കയറ്റി എന്നുള്ളതാണ് ഇഷ്യൂ.
നമ്മുടെ സൊസൈറ്റിയിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ഉടലെടുക്കുന്നത് ബിഗ് ബോസിൽ നിന്നായിരിക്കും.
ഉം.
അപ്പൊ അതിനെതിരെ പല പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നതും പലരും വന്ന് റിയാക്ട് ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മസ്താനി എവിക്റ്റ് ആയത്. അപ്പോൾ എവിക്റ്റ് ആവുന്നതിൽ ഒരു പ്രധാന കാരണമായി അവിടെ പറഞ്ഞു കേൾക്കുന്നത് ഈ ONEAL ഉണ്ടായ ഒരു ആരോപണം അത് മസ്താനിയിൽ നിന്നാണ് തുടങ്ങിയത്, അതുകൊണ്ടാണ് മസ്താനി പുറത്തായത് എന്ന രീതിയിലാണ്.
ഉം. ഉം.
പക്ഷേ അതിനൊരു രണ്ട് വശം അല്ലെങ്കിൽ രണ്ട് രീതിയിലാണ് ആൾക്കാർ അതിനെ കാണുന്നത്.
ഉം.
ഒന്നാമത്തെ കാര്യം, ഒരു നമുക്കെതിരെ ഒരു ഇത്തരം അറ്റാക്കുകൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഫീല് തോന്നാണ്, ഒരു ബാഡ് ടച്ച് ആണോ ഗുഡ് ടച്ച് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമുക്കത് തുറന്ന് പറയാൻ പറ്റില്ലേ എന്നൊരു കാര്യമാണ് മസ്താനിയുടെ ഭാഗത്ത് നിന്ന് ആൾക്കാർ പല സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഈ ഒരു ഭാഗത്തെയാണ്. വിക്ടിം ബ്ലെയിമിംഗ് ആണോ അവിടെ നടന്നത്? ചിത്രയ്ക്ക് ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അത് കേട്ടപ്പോൾ എന്താണ് തോന്നിയത്?
ഞാൻ ആക്ച്വലി ആ വിഷ്വല് കുറച്ച് പോർഷൻ മാത്രം കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ആ ഒരു ആവേശത്തിന്റെ പുറത്ത് ഇങ്ങോട്ട് നീക്കിയത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ, ഒരു ബാഡ് ടച്ച് ആയിട്ട് എനിക്കത് ഫീൽ ചെയ്തില്ല. ഇപ്പൊ നമ്മള് ആം, എന്താ പറയാ, ഇപ്പൊ നമ്മൾ ഒരു ഓഫീസ് സ്പേസിലാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും, അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. നമ്മൾ ആളുകൾ ടച്ച് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും നമ്മുടെ ദേഹത്ത് ടച്ച് ചെയ്യാറുണ്ട്. പക്ഷെ ഒരു പോയിന്റിൽ നമുക്ക് തോന്നും ഓക്കെ ഇത് അത്ര സുഖമുള്ള രീതിയിലുള്ള ഒരു ടച്ച് അല്ല, സുഖം ഇൻ the sense ആ ഒരു ബാഡ് ടച്ച് ആണ് എന്നുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു തോട്ട് നമുക്ക് മനസ്സിൽ വരുന്നത്. പലപ്പോഴും നമുക്കത് മനസ്സിലാവാതെ വരും, ഒരു ഡൗട്ട്ഫുൾ ആയിട്ടായിരിക്കും നമ്മൾ അതിനെ കാണുന്നത് ആദ്യമേ. പിന്നീട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അല്ലെങ്കിൽ വേറൊരാൾ അയാളുടെ ഒപ്പീനിയൻ പറയുമ്പോഴോ അല്ലെങ്കിൽ അയാളുടെ വ്യൂ പറയുമ്പോൾ ഈ പോയിന്റ് ചിലപ്പോൾ തിരിഞ്ഞു എന്ന് വരാം, ഇതൊരു ബാഡ് ടച്ച് ആണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് വരാം.
അതെ,
ഇതൊരു ആം, എന്താ പറയാ, ഒരുപാട് ആളുകൾ കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ അതുകൊണ്ട് വെറുതെ നമ്മൾക്ക് സംശയം തോന്നിയ ഒരു കാര്യമേ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതിനകത്ത് എന്തെങ്കിലും ഒരു വാസ്തവം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു കാര്യം ഒരാളിൽ ഉന്നയിക്കാൻ പാടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത്തരം അക്രമങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും സ്ത്രീകളെ ആ ഒരു മൊമെന്റിൽ റിയാക്ട് ചെയ്യില്ല.
അതെ. ഉം. ഉം.
ഇത് ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
എനിക്ക് ആ ഒരു മൊമെന്റിൽ ഈ അതിനുശേഷം നമ്മൾ റിയാക്ട് അല്ലെങ്കിൽ അതിനുശേഷം കേസ് കൊടുക്കുകയാണെങ്കിലും ആ ഒരു മൊമെന്റിൽ എന്തുകൊണ്ട് സ്ത്രീകൾ റിയാക്ട് ചെയ്തില്ല? പലപ്പോഴും പല സമയങ്ങളിലും ഇവർ ബ്ലാങ്ക് ആയി പോകും. കാരണം അവർക്ക് തന്നെ ചിത്ര പറയുന്ന പോലെ ഈ ഒരു ഡൗട്ട് ഉള്ളിൽ തന്നെ ഉള്ളിലെടുക്കും, എന്താണ് ഇപ്പോൾ സംഭവിച്ചത്, ഇനി ഇന്റൻഷനലി ആണോ അല്ലെങ്കിൽ എനിക്ക് തോന്നിയതാണോ?
ഉം.
അപ്പൊ ഈ ഒരു ഡൗട്ട് പലപ്പോഴും സ്ത്രീകളുടെ ഉള്ളിൽ ഉള്ളിലുണ്ടാവും.
ഉം.
നമ്മുടെ ഏറ്റവും സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമുക്കത് പറയാനൊരു കംഫർട്ടുള്ള സോണുകളിലായിരിക്കും ഇത് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പുള്ളി എന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് എനിക്കത് ഭയങ്കര ഒരു അൺകംഫർട്ട് തോന്നി.
ഉം.
പക്ഷേ അവർ വീണതായിരിക്കാം, അവർ മനഃപൂർവ്വം ഇന്റൻഷനലി പിടിച്ചതാ ഉണ്ടാവില്ല. നമുക്ക് തോന്നുന്ന ഒരു വികാരം നമ്മൾ അപ്പുറത്തേക്ക് ആളോട് ഷെയർ ചെയ്യുമ്പോൾ ആ കേൾക്കുന്ന ആളുടെ രീതിയിലല്ലേ അത് പോകുന്നത്. അപ്പൊ അവരത് ചിത്ര പറയുന്ന പോലെ അത് ബാഡ് ടച്ചാക്കി മാറ്റി മനഃപൂർവ്വം തൊട്ടതാണെന്ന രീതിയിലേക്ക് അവരൊരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ അവിടെ ശരിക്കും ഒരു വിക്ടിം ബ്ലെയിമിങ് അല്ലേ നടന്നുകൊണ്ടിരുന്നത്.
ഉം.
കാരണം കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിനകത്തിൽ റെനയ്ക്ക് ഇതേപോലെ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ റെന അത് ഓപ്പണായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
അതിന് പ്രധാനമായി ബിന്നി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിനക്കത് ബാഡ് ടച്ചാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഇവിടെ ഇത് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അതങ്ങ് വിട്ടേക്ക്, ഇനി അത് സംസാരിക്കണ്ടെന്ന്. അതിന് പ്രധാന കാരണം എനിക്ക് തോന്നിയത് മസ്താനിയുടെ ഒരു വിഷയം തന്നെയാണ്. കാരണം ഈ ഒരു കാര്യം ഇത്ര ഇഷ്യൂ ആയി മാറുകയും മോഹൻലാൽ അടുത്തൊരു എപ്പിസോഡിൽ വന്ന് മസ്താനിയെ ഉൾപ്പെടെ പൊരിക്കുകയും ചെയ്യുന്നൊരു സമയം ഉണ്ടായിരുന്നല്ലോ. ഇത് കണ്ടുകൊണ്ടായിരിക്കാം പറഞ്ഞത്, ചിലപ്പോൾ ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇനി റെനയ്ക്കെതിരെയാണോ ഇനി മസ്താനിക്ക് സംഭവിച്ച പോലെ അത്ര ഒരു പ്രശ്നം പുറത്തു വന്നാലോ എന്നൊരു ഭയമാണ് അവരവിടെ തന്നെ അത് സംസാരിച്ച് അവരുടെ ഒരു പ്രൈവറ്റ് സ്പേസിൽ അത് പോവാനൊരു കാരണമായിട്ട് തോന്നിയത്.
ഇത് രണ്ടിനും രണ്ട് വശങ്ങളുണ്ട്. ONEAL ചിലപ്പോ ഒരു ഇന്റൻഷനലി പിടിച്ചതാണെങ്കിലും മസ്താനി ഇപ്പൊ മസ്താനിക്ക് അത് ഡൗട്ട്ഫുൾ ആയിട്ട് തോന്നി, മസ്താനി അത് ലക്ഷ്മിയോട് ഷെയർ ചെയ്യുന്നു, ലക്ഷ്മി അത് അത് അങ്ങനെയാണ് എന്ന് പറയുന്നു. അപ്പൊ അവിടെ വേറൊരു രീതിയിലുള്ള ഒരു ഡ്രാമ ക്രിയേറ്റ് ആവാം.
പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു വിഷ്വല്, കാരണം മസ്താനി പോലും കണ്ടിട്ടില്ല ONEAL തട്ടി വീഴുന്നത്.
കണ്ടിട്ടില്ല. അതെ.
ആ വിഷ്വല് കാണിച്ചപ്പോഴാണ് കൃത്യമായ ഒരു പ്രോപ്പർട്ടിയിൽ തട്ടി വീഴുന്നത് കാണുന്നത്.
ഉം.
അപ്പോ ഈ ആ സമയത്ത് അവിടെ ഇല്ലാത്ത ഒരാളാണ് ലക്ഷ്മി എന്ന് പറയുന്നത്.
ഉം.
മസ്താനി അപ്പോ മസ്താനിയുടെ അല്ലെങ്കിൽ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു എന്നാണ് പറയുന്നത് ലക്ഷ്മി.
ഉം. ഉം.
ഇപ്പോ ഹിപ്പിൽ ഇങ്ങനെ പിടിച്ചതായിട്ട് കാണിക്കുന്നു.
ഉം.
അപ്പോ പുറത്ത് ഇപ്പൊ ഞാനിപ്പോ ഒന്ന് ചിത്രയുടെ അടുത്ത് എന്നെ ഇങ്ങനെ ഒരാൾ പിടിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും ചിത്ര പറയും ഇതത്ര എന്താ ഇപ്പൊ ചിത്രയ്ക്കാണ് അങ്ങനെ പിടിച്ചതെങ്കിലും ചിത്ര കംഫർട്ടല്ല. അപ്പൊ അതേ അപ്പൊ ഒരു സ്ത്രീ എന്ന രീതിയിൽ ലക്ഷ്മി ലക്ഷ്മീനെ അവിടെ ചിന്തിച്ച് കാണും.
ഉം.
ലക്ഷ്മിയുടെ ദേഹത്താണ് അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയും കംഫർട്ട് ആവില്ല.
മാത്രമല്ല സാഹചര്യം വ്യത്യാസമാണ്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ നടക്കുന്ന കാര്യമല്ല റീക്രിയേഷനിൽ നമ്മൾ വരുന്നത്. റീക്രിയേഷൻ റീക്രിയേഷനിൽ വരുന്നത് ഈ പിടിക്കുന്ന ഒരു സംഭവം മാത്രമേ വരത്തുള്ളൂ. അപ്പം ഇതിനകത്ത് മൊത്തത്തിൽ എനിക്ക് പറയാനായിട്ട് തോന്നണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ സത്യമാണോ വാസ്തവമാണോ എന്നുള്ളത് നമ്മൾ പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്ന ഒരു സമയത്ത് നമ്മൾ പുറത്ത് പറയാനായിട്ട് മടിക്കും. നമുക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്ന ഓരോ ഇഷ്യൂസും കാര്യങ്ങളും എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാളിൽ ഉന്നയിക്കുമ്പോൾ അതിനകത്ത് വ്യക്തമായിട്ടുള്ള ഒരു പ്രൂഫോ അല്ലെങ്കിൽ കാര്യകാരണമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു സംഭവം മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ ഈ ആ, റെനയുടെ കാര്യത്തിൽ തന്നെ റെന ആര്യന്റെ ബെഡിൽ കയറി കിടന്നത് കൊണ്ടാണ് ആര്യൻ കയറി നിന്നത്.
ഇല്ലെങ്കിൽ വെറുതെ ആയി പോവും അത്. ഉം. ഉം.
അപ്പൊ അവിടെയും ഈ ഒരു വിക്ടിം ബ്ലെയിമിങ്ങിലേക്കാണ് പോകുന്നത്.
ഉം.
കയറി കിടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ മാന്യമായി എന്തെങ്കിലും പറയാം, അവരുടെ പുറത്ത് കയറി കിടക്കുക എന്ന് പറയുന്നത് അവർക്ക് അത്രയും അൺകംഫോർട്ട് ഉണ്ടാകുന്ന കാര്യമാണ്.
ഉം. ഉം. മോ- അതെ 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 അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ റെന അതുകൂടെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ഇനിയിപ്പൊ എനിക്ക് അങ്ങനെ ഒരു ബ്ലെയിമിങ് വന്നാലോ, ഞാൻ അവിടെ കിടന്നത് കൊണ്ടാണല്ലോ എന്റെ പുറത്ത് കയറി കിടന്നത്.
ഉം. ഉം.
അപ്പൊ ഈ ഒരു സംശയത്തിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങൾ അവിടെ പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു അതിക്രമം ഉണ്ടായത്, നിങ്ങൾ ആ വസ്ത്രം ധരിച്ചത് കൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായത്.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
ഈ ഒരു രീതിയിൽ എല്ലാ ക്രൈമും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും വിക്ടിമിനെ ബ്ലെയിം ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്.
അതെ.
സൈബർ ബുള്ളിങ് ആണെങ്കിലും നീ നിന്റെ നിന്റെ വസ്ത്രങ്ങൾ അങ്ങനെയാണ്, അപ്പൊ നിന്റെ സ്വഭാവവും അങ്ങനെയായിരിക്കും, നീ അയാളുടെ കൂടെ ഇരുന്നിട്ടാണ്, നിനക്ക് വേറെ രീതിയിൽ പോയിക്കൂടെ.
ഉം. ഉം.
ഈ ഒരു കാര്യം, ഈ ഒരു ഐഡിയോളജി കൃത്യമായിട്ട് നമുക്കത് ഏറ്റവും നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഈ ഒരു റെനയുടെ കേസിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
അതായത് ഈ ക്രിറ്റിസിസം ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ പുറത്ത് പറയാനായിട്ട് മടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം.
ഉം.
ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ്, ആളെന്റെ ഫ്രണ്ടാണ്.
ഉം.
അപ്പോൾ ഞാനൊരു ഇന്റർവ്യൂവിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കാണാം എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഒരുപാട് നാളുകളായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ പോയി കാണാം എന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു രാവിലെ ഞാൻ കൊച്ചിക്ക് വരുന്നുണ്ട്, നീ ഫ്രീ ആവുമ്പോ എപ്പോഴാന്ന് വെച്ചാൽ വരൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പൊ ഞാൻ ഓഫീസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒരു ആറ് മണി ആറര ആവും ഞാൻ ഓഫീസ് കഴിഞ്ഞെത്തുമ്പോൾ. അതിനുശേഷം മാത്രമാണ് എനിക്ക് കാണാനുള്ളൊരു സ്പേസ് അവിടെ കിട്ടത്തുള്ളൂ. അപ്പൊ ഓക്കെ, നമുക്ക് എൻ്റെ എൻ്റെ വീട് തൃപ്പൂണിത്തുറയാണ്. ഞാൻ പറഞ്ഞു തൃപ്പൂണിത്തുറയിൽ എവിടെയെങ്കിലും വരൂ, നമുക്ക് ചായ കുടിച്ചിട്ട് നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കുറച്ചൊരു ടൈമിനുള്ളിൽ എനിക്ക് വീട്ടിലും കയറേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആള് വന്നത് ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടാണ്. മദ്യപിച്ചിട്ടൊന്നും മദ്യപിച്ച് ലെക്ക് കെട്ടാണ് ആള് വന്നത്. ആള് വേറൊരാളുടെ കൂടെയോ അല്ലെങ്കിൽ ഫ്രണ്ടിന്റെ കൂടെയോ ആണ് വന്നിരുന്നെങ്കിൽ എനിക്ക് അങ്ങനെ തന്നെ ഓക്കെ ഞാൻ പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാമായിരുന്നു. പക്ഷെ ആള് വന്നത് ഊബറിനാണ് വന്നത്. ഊബറിനുകാരന് പൈസ കൊടുത്തിട്ട് എന്റെ വണ്ടിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞു. അതായത് ഞാൻ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. ആൾക്ക് ഭയങ്കരമായിട്ടുള്ള മദ്യത്തിന്റെ സ്മെല്ല് ഇറക്കി വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ആളുകൾ നിപ്പുണ്ട്. ആളുകൾ നിൽക്കുമ്പോ എന്താണ് അവിടെ ഒരു ഇഷ്യൂ എന്നുള്ളത് ചോദിക്കും. ഈ സെയിം ആതിര പറഞ്ഞിട്ടുള്ള ഈ സെയിം കാര്യമാണ് അന്ന് എൻ്റെ തലയിൽ പോയത്. ഞാൻ ആളെ വൈറ്റിലയിൽ ഇറക്കി വിടുകയാണ് ചെയ്തത്. ഇറക്കി വിടുന്ന ഒരു പ്രത്യേക ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും നമ്മൾ പൂച്ചക്കുട്ടീനൊക്കെ കൊണ്ടുപോയി കളയാനായിട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയിലാണ് ആളെ ഞാൻ ഇറക്കി വിട്ടത്. നീ അവിടെ പോയി ചോദിക്ക്, ഇന്ന കാര്യം ചോദിക്ക് എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടേണ്ട ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനിത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സർക്കിളിൽ മാത്രമേ ഞാനിത് സംസാരിച്ചിട്ടുള്ളൂ. ആ ആളെ ഉൾപ്പെടെ പേരുൾപ്പെടെ പറഞ്ഞിട്ട് എൻ്റെ ഒരു അടുത്ത രണ്ട് സുഹൃത്തുക്കളുടെ അടുത്ത് മാത്രമാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ അങ്ങനെ ഒരു എനിക്ക് ആക്ച്വലി എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഹഗ് ചെയ്യാൻ വരുന്നു, എന്നെ കിസ് ചെയ്യാൻ വരുന്നു, ഇങ്ങനത്തെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെ അവിടെ നിന്ന് സർവൈവ് ചെയ്യണം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഞാൻ അപ്പം അവിടെ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കള്ളു കുടിച്ച ഒരാളെ എങ്ങനെ എന്ത് സാഹചര്യത്തിൽ ഈ സമയത്ത് ഞാൻ കാറിൽ കയറ്റി എന്നുള്ളതാണ് ഇഷ്യൂ.
എനിക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല.
അത് അത് അതൊരു പ്രധാന കാര്യമാണ്. കാരണം അവര് മദ്യപിച്ചൊരു സാഹചര്യത്തിൽ നമ്മൾ എന്തിനാ അവിടെ പോയി നിന്നു, അല്ലെങ്കിൽ ഇത് നമുക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ അല്ലെങ്കിൽ ആ വിക്ടിമിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആ ഒരു സാഹചര്യം കീറി മുറിച്ച് പരിശോധിച്ച് അവരെ ഏത് രീതിയിലും ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടൊരു സൊസൈറ്റി പുറത്ത് കാത്തിരിപ്പുണ്ട്.
അതെ. ഉം. ഉം. ഉം.
അതിനൊരു ഉത്തമം അല്ലെങ്കിൽ മസ്താനി ചെയ്തൊരു വിഷയം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് പോയി ഒന്നുകൂടെ കണ്ട് പുള്ളി പുള്ളിയുമായിട്ടൊരു ക്ലാരിറ്റി വരുത്തിയിട്ട് ചെയ്യണമായിരുന്നു.
അത് ആ അവരുടെ അവര് അവര് തമ്മിൽ സംസാ സംസാരിക്കായിരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്താ സംഭവിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒ- ഒരുപാട് പേരുടെ അടുത്ത് ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്യൂ ആക്കി പറയാതെ
പക്ഷെ പുറത്ത് പറയാൻ പാടില്ല എന്നൊരു രീതിയിലേക്ക് ആൾക്കാരിലേക്ക് ഒരു ഐഡിയ എത്തിക്കുന്ന രീതിയിലായി പോയി ഈ ഒരു വിക്ടിം ബ്ലെയിമിങ്.
അത് ആളുകള് അത് ആ സ് ഒരു സംഭവം മാറി വരാൻ സൊസൈറ്റി കുറച്ചുകൂടെ ഒന്ന് മാറി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആളുകളെ മാറ്റാൻ പറ്റില്ല എന്ന് പറയണ പോലെയാണ് കാലം മാറ്റിക്കോളുമായിരിക്കും. ഇപ്പൊ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ആ ഒരു കാര്യത്തിൽ. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഉള്ള സാഹചര്യങ്ങളിൽ എല്ലാ പെൺകുട്ടികളോടും പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് ഇതുപോലുള്ള ക്രിറ്റിസിസംസ് വന്നിട്ട് ശരിക്കുമുള്ള ഒരു വിക്ടിമിന് പുറത്തേക്ക് ആ ഒരു കാര്യം പറയാനായിട്ട് ഭയക്കുന്നത്. ആക്ച്വലി സ്പീക്കിംഗ് ശരിക്കും നമ്മൾ ഇപ്പം എനിക്ക് ആതിരയുടെ അടുത്തുനിന്നാണ് ഒരു മോശമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായതെങ്കിൽ ഞാൻ പുറത്ത് ഒരു അഞ്ച് അഞ്ച് പത്ത് പേരുടെ അടുത്ത് പറയാതെ ഞാനിത് ആതിരയോട് ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. ഈ ഇൻഫ്ലുവൻസറുടെ കേസിൽ ഞാൻ പുറത്ത് വേറെ രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്തൊക്കെ പീ പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു, നാളെ നീ പച്ചയ്ക്ക് വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.